ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ കോഴികളെ അടവെക്കുന്ന വീഡിയോസ് കാണിക്കാറുണ്ട്, കോഴികൾ വിരിഞ്ഞിറങ്ങുന്ന വീഡിയോസ് കാണിക്കാറുണ്ട്. ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണിക്കുമ്പോൾ ഒന്നോ രണ്ടോ കോഴികൾ അടയിരിക്കുന്നത് അങ്ങനത്തെയൊക്കെ കാണിക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ പറയാറുണ്ട് വേറെയും കോഴികൾ അടയിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ചില വീഡിയോകൾക്ക് താഴെ വന്നിട്ടുള്ള കമൻറ്റാണ്, ഇത് നിങ്ങൾ വെറുതെ പറയില്ലേ ഇവിടെ വേറെ കോഴികൾ ഇരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അതുകൂടെ കാണിച്ചുകൂടെ, ഒരു കോഴിയോ രണ്ട് കോഴിയോ അടവയ്ക്കുന്നത് മാത്രം കാണിക്കുന്നത്, അപ്പോൾ നിങ്ങൾ തള്ളുകയല്ലേ എന്നുള്ള രീതിയിലെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ ഒരേ സമയത്ത് ആറും ഏഴും കോഴികളെ വരെ അടവയ്ക്കാറുണ്ട്. പിന്നെ അതിന് പുറമെ ഇൻക്യുബേറ്ററിൽ നമ്മൾ മുട്ട വിരിയിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് നമ്മളിപ്പോൾ ഇവിടെ ഇൻക്യുബേറ്ററിലും അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന ഇപ്പോൾ അടയിരിക്കുന്ന കോഴികളെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. ചില സ്ഥലത്ത്, അതായത് നമ്മൾ ഇരുട്ടുള്ള സ്ഥലത്താണ് കോഴികൾ അടവയ്ക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം, നമ്മുടെ മുൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് നല്ല വല്ലാതെ ഇരുട്ടുള്ള സ്ഥലത്ത് ഞാൻ ടോർച്ചൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ വെളിച്ചമൊക്കെ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ ആ ഇരുട്ടിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും, അതൊന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഇൻക്യുബേറ്ററിനകത്താണ് കേട്ടോ മുട്ടയുള്ളത്. ആദ്യം ഞാൻ നിങ്ങൾക്ക് ഇൻക്യുബേറ്റർ കാണിച്ചു തരാം, ഇൻക്യുബേറ്ററിൽ വെച്ച മുട്ട കാണിച്ചു തരാം. അപ്പോൾ അതാ ഈ ഇൻക്യുബേറ്ററിനകത്താണ് മുട്ടയുള്ളത്. ഇവിടെ ദാ ഇത് ഒരു കഴിഞ്ഞ ദിവസം വിരിഞ്ഞിറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് മുട്ട വയ്ക്കാറാവുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് ഇതിനകത്താണുള്ളത് കണ്ടോ, ഇതിനകത്താണ് ഒരു അറുപതിനടുത്ത് മുട്ടയുണ്ട്. ഞാനിതിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു മുട്ട വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് പല വീഡിയോകളിലും ഞാൻ പറയാറുണ്ട് വലിപ്പം കുറഞ്ഞ മുട്ട വിരിയാറില്ല എന്നുള്ളത്. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടോ, അത് കോഴിയുടെ അവസാനത്തെ മുട്ടയാണ്, ഏറ്റവും ലാസ്റ്റ് എടുത്ത മുട്ടയാണ്. അതിൽ നമ്മുടെ അങ്കക്കോഴി ക്രോസായിട്ട് വിരിഞ്ഞ കുഞ്ഞിൻ്റെ മുട്ടയാണ് കേട്ടോ. അപ്പോൾ അതിൽ അത് ഏറ്റവും ലാസ്റ്റ് ഇട്ട മുട്ടയാണ്. അത് വിരിയില്ല എന്ന് എനിക്കറിയാം, ഉറപ്പായിട്ട് എനിക്കറിയാം അത് വിരിയില്ല എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ വീഡിയോയിലൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്, ആ ചെറിയ മുട്ട അതിൻ്റെ കൂടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം ഒരു നാല് ദിവസമായിട്ടുള്ളൂ, കാൻഡിൽ ടെസ്റ്റ് നടത്താറായിട്ടില്ല. ഒരു ഏഴ് ടു ഒൻപത് ദിവസത്തിനുള്ളിലാണ് കാൻഡിൽ ടെസ്റ്റ് നടത്തുക. ഇതിപ്പോൾ കാൻഡിൽ ടെസ്റ്റ് എന്താണ് എന്നറിയാത്തവർക്ക് ഇതിന് മുകളിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊക്കെ ലിങ്ക് കൊടുക്കാം. അതായത് ഇൻക്യുബേറ്ററിലോ അല്ലെങ്കിൽ അടവെച്ചോ ആയിട്ടുള്ള മുട്ടകൾ വിരിയുന്നതാണോ എന്ന് ടെസ്റ്റ് ചെയ്യുന്നതാണ് കാൻഡിൽ ടെസ്റ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻക്യുബേറ്ററിൽ വിരിയിക്കാനായിട്ട് വെച്ചിട്ടുള്ള മുട്ട കേട്ടോ. ഇതിലിപ്പോൾ നാടൻ്റെ മുട്ടയുണ്ട്, അതേപോലെ കരിങ്കോഴിയുടെ മുട്ടയുണ്ട്. അതാ ഇൻഡു ഇട്ടിരിക്കുന്നതല്ലോ, അത് കരിങ്കോഴിയുടെ മുട്ടയാണ് കേട്ടോ. ഇത് ഇൻഡു ഇട്ട് വെച്ചിരിക്കുന്നത് കരിങ്കോഴിയുടെ മുട്ടയാണ്. അപ്പോൾ ഇത് ഇതിപ്പോൾ ഇങ്ങനെ വെച്ചാൽ കരിങ്കോഴി വിരിഞ്ഞിറങ്ങിയാൽ അറിയുമോ എന്നൊക്കെ ചോദിക്കും. കരിങ്കോഴി വിരിഞ്ഞിറങ്ങിയാൽ നമുക്ക് അറിയാൻ പറ്റുമല്ലോ, അത് കറുത്ത തൊലി കറുത്ത കാലൊക്കെ. അപ്പോൾ നാടൻ കോഴിയിൽ നിന്ന് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ ഇത് അങ്കക്കോഴിയുടെ മുട്ടയാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ അങ്കക്കോഴിയുടെ മുട്ടയാണ്. അതാ ഇത് ഇതാ ഈ കാണുന്നത് ആ ഒരു നിറ വ്യത്യാസമുള്ളത്, കുറച്ച് വലിപ്പം കൂടിയത്, അതൊക്കെ അങ്കക്കോഴിയുടെ മുട്ടയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻക്യുബേറ്ററിൽ വെച്ചിട്ടുള്ള മുട്ടകൾ കേട്ടോ. ഇനി നമുക്ക് ഒരു കോഴികളെ അട വെച്ചിട്ടുള്ള അതും കൂടെ ഒന്ന് നിങ്ങൾക്ക് നിങ്ങളെ കാണിച്ചു തരാം. ഇതായി കാണുന്നത് നമ്മുടെ കൈരളിക്കോഴി വിരിഞ്ഞിറങ്ങിയതാണ് കേട്ടോ. നമ്മൾ നേരത്തെ അട വെക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് മുട്ടയാണ് അട വെച്ചിരുന്നത്. അതിൽ പതിനൊന്നെണ്ണമാണ് വിരിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നടക്കുന്ന ഈ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ചെറിയൊരു ആരോഗ്യക്കുറവ് ആ സമയത്ത് കണ്ടതുകൊണ്ട് നമ്മളതിനെ സെയിൽ ചെയ്തില്ല. ബാക്കി ഒൻപത് കുഞ്ഞുങ്ങളെയും വിരിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ അടുത്തുള്ളൊരു ടീം വന്ന് വാങ്ങിച്ചിട്ട് പോയി. ഓക്കെ, അപ്പോൾ അത് ഇതിൻ്റെ കൂടെ കാണിച്ചു എന്നേ ഉള്ളൂ. നമ്മളിതാ അട വെച്ചിട്ടുള്ള ഒരു കോഴി ഇതാ ഇതിനകത്തുണ്ട് കേട്ടോ. കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? ഓക്കെ, ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇതാ ഒരു കോഴി ഇതിനകത്താണുള്ളത്. ഇത് അങ്കക്കോഴിയും നമ്മുടെ നേക്കഡ് നെക്ക് നാടൻ പൂവനും കൂടെ ക്രോസ് ആയിട്ടുള്ള ഒരു കുഞ്ഞാണ് കേട്ടോ. അതിൻ്റെ ആദ്യത്തെ അടയാണ്. അപ്പോൾ അങ്കക്കോഴി ക്രോസ് ആയതിലെ കന്നിക്കോഴി. ഓക്കെ, അപ്പോൾ അതിൻ്റെ ആദ്യത്തെ അടയാണ്. നമ്മളൊരു പതിനൊന്ന് മുട്ടയോളം വെച്ച് കൊടുത്തിട്ടുണ്ട്. വിരിയാൻ ഇപ്പോൾ ഏകദേശം വിരിയാറായെന്ന് തോന്നുന്നു. ദിവസം കണക്കാക്കിയിട്ടില്ല, നോക്കണം. നമ്മൾ എഴുതി വെക്കാറുണ്ട് കേട്ടോ ഓരോ കോഴികളെ അട വയ്ക്കുമ്പോഴും. അതിലെ കാൻഡിൽ ടെസ്റ്റ് നടത്തിയിട്ട് രണ്ട് മുട്ട, രണ്ടല്ല മൂന്ന് മുട്ട മാറ്റിയിട്ട് നമ്മൾ മൊത്തം പതിനാല് മുട്ടയാണ് വെച്ചിരുന്നത്. അപ്പോൾ മൂന്നെണ്ണം വിരിയില്ല എന്ന് കണ്ട് മാറ്റി വെച്ചതാണ്. ഇതാ ഇതാണ് ആ കോഴി. ഓക്കെ, നമ്മുടെ കണ്ണ് കാണാത്തൊരു കോഴി ഉണ്ടല്ലോ, ഒരു കണ്ണ് കാഴ്ചയില്ലാത്തൊരു കോഴിയും നമ്മുടെ നാടൻ നേക്കഡിനൊക്കെ പോകാനും കൂടെ ക്രോസായിട്ട് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞാണ്. ആ കുഞ്ഞിൻ്റെ ആദ്യത്തെ അടയാണ് കേട്ടോ, കന്നി അടയാണ്. നന്നായിട്ടിരിക്കുന്നുണ്ട്. പിന്നെയുള്ളത് ഇതാ രണ്ട് കോഴികൾ ഇവിടെ ഇരിക്കുന്നത്. ഇതിനെ അട വയ്ക്കുന്നത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഏകദേശം ആറോ ഏഴോ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളിതാ ഈ രണ്ട് കോഴികളെയും അട വയ്ക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ഇത് മൂടി വെച്ചിട്ടായിരുന്നു കാണിച്ചിരുന്നത്. നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടാവും, ആ വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം. നമ്മൾ ഈ കോഴികളെ മൂടി വെച്ചിട്ടായിരുന്നു വീഡിയോ അവസാനിപ്പിച്ചത്. അതായത് കോഴികൾ ഇരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം അങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ആ കോഴികൾ ഇരിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവരെ ഒന്ന് എടുത്ത് കാണിച്ചത്. അപ്പോൾ അതെ, നമ്മുടെ രണ്ട് അറുപതാം കോഴികൾ അങ്ങനെ അടയിരിക്കാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്ത് കണ്ടിട്ടില്ലെങ്കിൽ അത് ഇതിൻ്റെ കാർഡ് രൂപത്തിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, എങ്ങനെയൊക്കെ കൊടുക്കാം. അപ്പോൾ അതൊന്ന് കയറി കണ്ടോളൂ, അപ്പോൾ അത് അറിയാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ നാല് കോഴികളെയാണ് അട വെക്കാറുള്ളത്. ഇതാ ഇപ്പുറത്തും കൂടെ വെക്കാറുള്ളതാണ് സാധാരണഗതിയിൽ. പക്ഷേ ഇപ്പോൾ നമ്മളിതാ ഒന്നിനെ നിങ്ങൾ നേരത്തെ കണ്ടല്ലോ, ആ മരക്കൂടിനകത്ത് ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇനി അധികം ഇവർക്ക് ശല്യം ഉണ്ടെന്നുള്ള രീതിയിലാണ് ഇവിടെ വെക്കാതിരുന്നത്. കാരണം ഒരുമിച്ച് വെക്കുമ്പോഴാണ്, നാലെണ്ണത്തിന് ഒരുമിച്ച് വെക്കുന്ന സമയത്താണ് ഇവിടെ നാലെണ്ണം വെക്കാറുള്ളത്. ഇത്തവണ ഇത് ഈ കോഴികൾ ഇരിക്കുന്ന സമയത്ത് രണ്ടെണ്ണം റെഡി ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ടെണ്ണം വെച്ചു. പിന്നെ അതെ, ഇവിടെ ഇന്ന് രാവിലെ നമ്മളൊരു കോഴിയെ അട വെച്ചാണ് കേട്ടോ. അത് ഇതാ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടേ ഉള്ളൂ. കോഴിക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എണീച്ചാൽ തന്നെ ഈ നമ്മൾ അടച്ചു വെച്ചത് ഇങ്ങോട്ട് മറിഞ്ഞ് വീണ് അതിന് കോഴിക്ക് കോഴിയുടെ ഇഷ്ടത്തിനനുസരിച്ച് പോകാൻ പറ്റും. പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചു എന്നേ ഉള്ളൂ. ഇത് കന്നിക്കോഴിയാണ് കേട്ടോ. കന്നിക്കോഴി ആണെങ്കിലും നന്നായിട്ട് ഇരിക്കുന്നുണ്ട്. എണീറ്റ് പോണ ഒരു വ്യഗ്രതയൊന്നും കാണിക്കുന്നില്ല. നാല് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ കോഴിയെ ഇവിടെ കൊണ്ടുവന്ന് അട വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അതെ, ഗോതമ്പ് നമ്മൾ തീറ്റയായിട്ട് ഇവിടെ തന്നെ ഇട്ട് കൊടുത്തിട്ടാണുള്ളത്. ഇവർക്ക് തീറ്റ എടുക്കണമെന്ന് തോന്നുമ്പോൾ അവിടുന്ന് ഇറങ്ങി വന്ന് ആ തീറ്റ എടുത്തിട്ട് അവിടെ തന്നെ തിരിച്ച് കയറിയിരിക്കാം. അങ്ങനെ ഇരിക്കുമെന്ന് ഉറപ്പുള്ള സമയത്ത് അല്ലെങ്കിൽ ഉറപ്പുള്ളപ്പോൾ മാത്രമേ ഇങ്ങനെ തീറ്റ അടുത്ത് വെച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. പിന്നെ വെള്ളം നമ്മളൊരിക്കലും ഇരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് വെച്ച് കൊടുക്കരുത്. അതിന് ഇരുന്നിടത്ത് ഇരുന്നിട്ട് കൊക്ക് വെച്ച് കുടിക്കാൻ പറ്റുന്ന രീതിയിലൊന്നും ഒരിക്കലും വെള്ളം വെക്കരുത്. അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തട്ടിമറിഞ്ഞ് മുട്ടയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആകുമ്പോൾ മുട്ട വിരിയില്ല. ഓക്കെ, അപ്പോൾ നമ്മളത് അവിടെ ഗോതമ്പ് വെച്ചിട്ടുണ്ട്, ഇവിടെയും ഗോതമ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രം നമ്മൾ വൈകുന്നേരം തുറന്നു വിടും. വെള്ളം ഇവിടെയും വെച്ച് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഒന്ന് പാത്രം കഴുകാനായിട്ട് അങ്ങോട്ട് അകത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. പിന്നെ നമ്മളത് കണ്ടോ, ടോർച്ചിൻ്റെ വെട്ടത്തിലാണ് ഇപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്നത്. കാരണം ഇരുട്ടുള്ള സ്ഥലത്താണ് അട വെച്ചിട്ടുള്ളത്. എപ്പോഴും കോഴികളെ അട വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, പ്രൈവസി ഉള്ള സ്ഥലത്ത് കോഴികളെ അട വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ വിരിയാനുള്ള സാധ്യത കുറവാണ്. പലരും കോഴികൾ ഇരിക്കുന്നില്ല, കോഴികൾ എണീറ്റ് പോകുന്നു എന്നൊക്കെ പറയുന്നതിൻ്റെ മെയിൻ കാരണം പ്രൈവസി ഇല്ലായ്മയാണ്. നമ്മൾ അധിക വീഡിയോകളിൽ പറയാറുള്ളതാണ്, പക്ഷെ എന്നാലും ഒന്നുകൂടെ പറഞ്ഞെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിലവിലുള്ളത് ഈ നാല് അടയിരിക്കുന്ന കോഴികളിൽ വെച്ചിട്ടുള്ള മുട്ടകളും പിന്നെ നിങ്ങൾ ആദ്യം കണ്ട ഇൻക്യുബേറ്ററിലെ മുട്ടകളാണ് കേട്ടോ വിരിയാനുള്ളത്. കുറേ പേര് ചോദിച്ചിരുന്നു, നിങ്ങൾ വെറുതെ പറയല്ലേ ഇത് നാലിന് അഞ്ചെണ്ണൊക്കെ വെക്കാറുണ്ട്, അല്ലെങ്കിൽ ഇത്രയും മുട്ടകളൊക്കെ വെക്കാറുണ്ട്, വെറുതെ പറയില്ലെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു എന്നുള്ളൂ കേട്ടോ. ഇത് ഇനി ടോർച്ച് ഓഫ് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ടോർച്ച് ഓഫ് ചെയ്യാൻ പോവാണ്. ടോർച്ച് ഓഫ് ചെയ്തപ്പോൾ മൊബൈൽ ഫോണിൻ്റെ മാത്രം വെളിച്ചത്തിലാണ് ഇപ്പോൾ അത്. ഓക്കെ, അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മളവിടെ ഇരിക്കുന്ന കോഴികളെ കാണിച്ചതാണ്. മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.